എല്ലാവർക്കും നമസ്കാരം. ആസാം റൈഫിൾസിൽ നിന്നും പുതിയൊരു Notification വന്നിരിക്കുകയാണ്. റൈഫിൾ മാൻ, റൈഫിൾ വുമൺ തുടങ്ങിയ തസ്തികയിലേക്കാണ് Notification വന്നിരിക്കുന്നത്. എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതല്ല, ഫിസിക്കൽ ടെസ്റ്റിന്റെ, ഫിസിക്കൽ ഈവൻ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണ് വിളിച്ചിരിക്കുന്നത്. ആദ്യം ഫിസിക്കൽ ഈവൻ ടെസ്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. അപേക്ഷ സ്റ്റാർട്ട് ആകുന്ന 28 സെപ്റ്റംബർ മുതൽ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 27 ഒക്ടോബറിനാണ് ഇതിന്റെ അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഈവന്റ്സുകൾ അത്ലറ്റിക്സിൽ 400 മീറ്റർ ഉണ്ട്. മെയിലിനും ഫീമെയിലിനും ഓരോ വേക്കൻസി ആണുള്ളത്. ലോങ് ജമ്പ് ഉണ്ട്, ജാവലിൻ ഉണ്ട്, fencing, football, archery, badminton, shooting, judo, karate തുടങ്ങിയ സ്പോർട്സ് ഈവന്റ്സുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷ അയക്കുമ്പോൾ 100 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. SC, ST, woman കാൻഡിഡേറ്റ്സിന് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഇതിലേക്ക് ഉള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 23 വയസ്സ് വരെ അൺറിസർവ്ഡിനും 26 വയസ്സ് OBCക്കും 28 വയസ്സ് വരെ SC, ST കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്സാണ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ. കൂടാതെ സ്പോർട്സ് സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ട്. ഇതിലുള്ള ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന് 170 സെന്റിമീറ്റർ ആണ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 157 സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ആദ്യം അതിന്റെ ഫിസിക്കൽ ഈവൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഐയുടെ പറഞ്ഞിരിക്കുന്നത് 6x6ഉം 6x9ഉം ആണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. Notification ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. 28 സെപ്റ്റംബർ മുതൽ 27 ഒക്ടോബർ വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സംശയം തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, SSC job notifications ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.